നമസ്കാരം. ഇരിങ്ങാലക്കുടയിൽ ഗർഭിണിയായ യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവും ഭർത്തൃമാതാവും അറസ്റ്റിൽ. ജീവനൊടുക്കിയ ഫസീലയുടെ ഭർത്താവ് നൌഫൽ, ഭർത്തൃമാതാവ് റംലത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. കാര്യമത്ര സ്വദേശിനിയാണ് 23-കാരിയായ ജീവനൊടുക്കിയ ഫസീല. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് യുവതിയുടെ ആത്മഹത്യയെന്നാണ് ആരോപണം. സംഭവത്തിൽ ഭർത്താവ് നൌഫലിനെ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തെളിവുകളും നൌഫലിന് എതിരാണ്. നൌഫലിന് സംശയരോഗം ഉണ്ടായിരുന്നുവെന്നും സൂചനകളുണ്ട്. ഫസീല രണ്ടാമത് ഗർഭിണിയായതിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും യുവതിയെ പീഡിപ്പിച്ചിരുന്നു. മർദ്ദനത്തിന്റെ അടയാളം വയറ്റിലുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക സൂചന. ഇവരുടെ ആദ്യത്തെ കുഞ്ഞിന് ഒരു വയസ്സ് തികയുമ്പോഴേക്കും രണ്ടാമത് ഗർഭിണിയായതിന്റെ കുറ്റം ഫസീലയിൽ മാത്രം ചുമത്തിയായിരുന്നു മർദ്ദനം. ചൊവ്വാഴ്ച ഭർത്തൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഫസീല രണ്ടാമത് ഗർഭിണിയായതിന് പിന്നാലെ ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി മാതാവിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. 1.5 വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൌഫൽ. ദമ്പതികൾക്ക് 10 മാസം പ്രായമായ കുഞ്ഞുണ്ട്. നെടുകാടത്ത് കുന്ന് സ്വദേശിയാണ് നൌഫൽ. ഗർഭിണിയായി തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നുവെന്നുമാണ് ഫസീല മാതാവിന് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർത്തൃമാതാവ് തെറിവിളിച്ചുവെന്നും അവർ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും സന്ദേശത്തിൽ പറയുന്നു. ആത്മഹത്യയ്ക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൌഫലിന്റെ വീട്ടുകാർ വളരെ മോശമായി സംസാരിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഫസീല അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൌഫൽ എൻ്റെ വയറ്റിൽ കുറെ ചവിട്ടി, കുറെ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൌഫലിന്റെ കഴുത്തിന് പിടിച്ചു. നൌഫൽ നുണ പറഞ്ഞു. ഇവിടുത്തെ ഉമ്മ എന്നെ തെറി വിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ എന്നെ കൊല്ലും. അസ്സലാമു അലൈക്കും. എൻ്റെ കൈ ഒക്കെ നൌഫൽ പൊട്ടിച്ചു. പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇതെൻ്റെ അപേക്ഷയാണ് എന്നുള്ള സന്ദേശം പലതായിട്ടാണ് ഫസീല മാതാവിന് അയച്ചിരിക്കുന്നത്. യുവതി രണ്ടാമത് ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നുവെന്ന സന്ദേശം വന്നപ്പോഴാണ് യുവതിയുടെ വീട്ടുകാർ അറിയുന്നത്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സെക്കിനിയുടെ മകളാണ് ഫസീല. മൃതദേഹം Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടുകൊടുക്കും.